എന്താ സത്യം ചെയ്യല്? എൻ്റെ അമ്മയാണ് സത്യം, എൻ്റെ ബാപ്പയാണ് സത്യം, എന്നെ ഔലിയാണ് സത്യം, ആ അങ്ങനെ പറഞ്ഞിട്ട് മുത്ത് നബിയാണ് സത്യം, മമ്പറം തങ്ങളാണ് സത്യം, നിങ്ങളെ വടകരയിൽ ഏതെങ്കിലും ജാറുണ്ടെങ്കിൽ ആ ജാറത്തിലെ ശൈഖാണ് സത്യം, തോന്നുന്നിടത്തൊക്കെ സത്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്തറിയോ? സഹോദരിമാരെ, shirk ശ്രദ്ധിച്ചോളിൻ. മൻ ഹലഫ ബിഗൈരില്ലാ ഫഖദ് കഫറ ഔ അശ്റക. ആരെങ്കിലും അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്താൽ, മുഹമ്മദ് നബിയെ തന്നെ പിടിച്ചിട്ട് ഒരാളെ സത്യം ചെയ്താൽ ഫഖദ് കഫറ, അപ്പൊ തീർച്ചയായും അവൻ കാഫിറായി. ഔ അശ്റക, അല്ലെങ്കിൽ അവൻ shirk ചെയ്തു പോയി. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മയാണ് സത്യം, ബാപ്പയാണ് സത്യം എന്ന് പറയാൻ പാടില്ല. ഔലിയാക്കളുടെ അമ്പിയാക്കളുടെ പേര് സത്യം ചെയ്യാൻ പറ്റൂല. നോക്കി നിങ്ങള്, ജാഹിലിയത്തിലെ മുശ്രിക്കുകൾക്ക് ഒരു പണിയുണ്ടായിരുന്നു, ലാത്തയാണ് സത്യം, ഉസ്സയാണ് സത്യം എന്നൊക്കെ പറയും. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അതിനെ പ്രായശ്ചിത്തം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. തൗഹീദിന്റെ വാക്കാണ് പരിഹാരം, തൗഹീദിന്റെ വാക്കാണ് പ്രായശ്ചിത്തം.